Hello hello കേക്കാമോ?
Hello hello, കേക്കാം കേക്കാം, പറഞ്ഞോ.
വിഷ്ണുവേട്ടാ, നിങ്ങൾ എന്ത് പണിയാ വിഷ്ണുവേട്ടാ കാണിച്ചത്? നിങ്ങൾ എന്തിനാ എന്റെ ബാഗിനകത്ത് ഈ ഫോൺ എടുത്തിട്ടത്?
ഇത് വേറൊന്നും കൊണ്ടല്ല, നാളത്തെ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞാലേ നമുക്ക് കാണാൻ പറ്റൂ.
ആ, അതുകൊണ്ട്
എനിക്ക് നിന്റെ ശബ്ദം കേക്കണ്ടേ?
അയ്യോ, എന്റെ അച്ഛനും അമ്മ എങ്ങാനും അറിഞ്ഞോണ്ടല്ലോ. ഇപ്പൊ ഭാഗ്യത്തിന് അവർ വീട്ടിലില്ല. അതുകൊണ്ടാ നിങ്ങൾ ഇത്രയും പ്രാവശ്യം വിളിച്ചപ്പോ ഈ ഒരു തവണയെങ്കിലും എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയത്. തീവ്രവാദികൾ ടൈം ബോംബ് കൊണ്ട് നടക്കും പോലെയാണ്, എപ്പ വേണമെങ്കിലും പൊട്ടും കേട്ടാ.
പൊട്ടൂല പൊട്ടൂല, നല്ല ഗ്യാരണ്ടി ഫോണാണത്.
അതല്ല പറഞ്ഞത്, എന്റെ അച്ഛനും അമ്മ അറിഞ്ഞ എന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കുമെന്ന്.
നിന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കൂ.
ആ പൊട്ടിക്കും. അത് മാത്രമല്ല, നിങ്ങളാണ് എന്നെ ഫോൺ ചെയ്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റൂലേ.
എന്ന് നിന്റെ അച്ഛനമ്മ നിന്നെ കൊന്നുകളയോ?
എന്നെയല്ല, നിങ്ങളെ കൊല്ലുമെന്ന്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഞാൻ അമ്പലത്തിൽ വരും. അപ്പം കുളത്തിന്റെ അവിടെ വന്നോളാം. ഞാൻ ഫോൺ തിരിച്ചു വരും. എനിക്ക് പേടി. ഞാൻ വെക്കിട്ടാ.
വെക്കല് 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 വെക്കല്.
വെക്കും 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 വെക്കും.
ഒരു കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം തന്നിട്ടേ
എന്ത് പറ? എന്ത്
ഉമ്മ
എന്ത്
തന്നിട്ട് വെക്കാൻ
എന്ത്?
ഉമ്മ.
അയ്യ ഉമ്മ.
അത് മതി, അത് മതി, അത് മതി.
അതെ, ഞാൻ അങ്ങനല്ല.
ഉമ്മ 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 ഉമ്മ
വിഷ്ണുവേട്ടാ, നിങ്ങൾ ബലൂണ് വീർപ്പിച്ച് കളിക്കാതെ പറ. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ പോയാ?
ഉമ്മ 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 ഉമ്മ.
അതെ.
മോളെ
അയ്യോ അയ്യോ അയ്യോ, ഞാൻ വെക്കണം വെക്കണം വെക്കണം.
മോളെ.
ആ ആ ആ ആ പോയച്ച് വന്നടി മക്കളെ.
അച്ചമ്മ അല്ല,
അച്ഛമ്മലല്ലേ പോയത്, ഞങ്ങൾ രണ്ടും കൂടെ അല്ലേ അമ്പലത്തിൽ പോയത്.
അച്ചമ്മ, കോവിൽ എന്തുണ്ട് വിശേഷം?
കോവില് നല്ല വിശേഷം.
കൃഷ്ണേട്ടന് സുഖാണോ?
കൃഷ്ണേട്ടനോ? കൃഷ്ണഭഗവാനല്ലേ എവിടെ ഇരിക്കണേ?
അതല്ല, കൃഷ്ണേട്ടൻ കോളേജ് ബസ് അന്വേഷിച്ചു പോകുന്ന വഴി.
നീ എന്താ തെലുങ്ക് പടത്തിൽ ഡബ് ചെയ്യണോ? നീ എന്താ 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 പറ്റി, എന്താ നിനക്ക്?
ഞാൻ പഠിക്കായിരുന്നു അച്ഛാ, അപ്പൊ അതിന്റെ ഒരു ഫ്ലോയിൽ പറഞ്ഞതാ.
ആ
ഓ, പഠിച്ച് പഠിച്ച് ഓവർഫ്ലോ ആവല്ലേ മോളെ.
ആ പിന്നെ ഇങ്ങനെ നീ ആ അമ്പലത്തിൽ ചെന്നപ്പോ നിന്റെ ആ കൂട്ടുകാരി ഉണ്ടല്ലോ, അവിടെ പേരാ ദീപയോ? അവള് ഒരു ഫോണും പിടിച്ച് ശ്രീകോവിലിന് വലം വയ്ക്കുന്നു. ഈ ഫോണിൽ സംസാരം തന്നെ ഫോൺ സംസാരം.
അതെ, ഞങ്ങൾ തൊഴാൻ കയറുമ്പോഴും ഫോണ്, ഇറങ്ങിയപ്പോഴും ഫോണ്, 24 മണിക്കൂർ ആ പെണ്ണിന്റെ കയ്യിൽ ഫോണാ.
അതുകൊണ്ടാണല്ലോ നമ്മുടെ മക്കൾ നമ്മൾ ഫോൺ മേടിച്ചു കൊടുക്കാത്തത്.
അതെ,
പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവര് ഫോൺ ഇല്ലാണ്ട് പഠിക്കണം,
ആ
അതെ, അല്ലെങ്കിൽ എനിക്ക് ഫോണൊന്നും ഇഷ്ടമില്ല.
ശരിയല്ലേ?
അല്ലെങ്കിൽ ഈ ഫോണൊക്കെ എന്തിനാ?
അതന്നെ, ഒരു വീട്ടുകാരുടെ കൂട്ടം മറ്റൊരു വീട്ടിലും, മറ്റൊരു വീട്ടുകാരുടെ കൂട്ടം ഈ വീട്ടിലും, അതിനല്ലേ ഈ ഫോൺ ഉപയോഗിക്കുന്നത്.
അതെ, ഫോണുള്ളവര് വിളിച്ചു പറയും, നിന്റെ അമ്മ നേരിട്ട് ചെന്നു. അമ്മയ്ക്ക് ഫോണില്ലല്ലോ.
മോള് പഠിക്കല്ലേ?
ആ
ചെന്നിരുന്ന് പഠി.
മോള് പഠിച്ചോ?
ആ ആ ഇല്ല.
പഠിച്ച് വിളിക്കുകയാണ് കേട്ടാ, കുഴപ്പരുത് കേട്ടാ. ചെല്ല്.